ഹലോ ഗൈസ്, ഇവിടെ ഇവിടെ ഇവിടെ.
എന്നോട് കാണാൻ.
ആ, എല്ലാരും കോളേജിലേക്ക് വരൂ.
നമ്മുടെ കാളവേലയുടെ തലേ ദിവസമാണ് നമ്മൾ മോട്ടോർ കൂത്ത് മഹോത്സവം ആഘോഷിക്കാറുള്ളത് കേട്ടോ. പണ്ടിത് പോലീസ് കൂത്ത് എന്നൊക്കെ അത്ര അറിയപ്പെട്ടിരുന്നത്. പിന്നെ അത് ആ ഒക്കെ മാറ്റി മറിച്ച് ഇങ്ങനെ മോട്ടോർ കൂത്തായി മാറിയിട്ടുണ്ട്. അപ്പം അന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആക്കി എടുത്തതാണ്. ഞാൻ രാവിലെ എണീറ്റ് വന്ന് നമുക്ക് ടിഫിൻ ആക്കുന്നത് മസാല ദോശയാണ്. 2 ദിവസമായിട്ട് എൻ്റെ അച്ചൂസ് പറയുക മസാല ദോശ കഴിക്കാനുള്ള കൊതിയൊക്കെ. മസാല ഓൾറെഡി ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കട്ട ചട്നി ഉണ്ടാക്കി വെച്ചു. ഇനി ദോശ ചുടണം. എൻ്റെ ഉണ്ണിയോളം എണീറ്റ് അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൂക്കി ആർത്തോണ്ടിരിക്കുകയാണ്, ദോശ ചുടാറായോ കഴിക്കാറായോ എന്നൊക്കെ.
അച്ഛനായോ? അമ്മ, ഇന്നെന്താണ് പരിപാടി? മോട്ടോർ കൂത്തോ? മോട്ടോർ കൂത്ത് എന്തല്ലേ? വൈകുന്നേരം പോയില്ലേ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇതിലേക്ക് സ്വാഗതം. ആ, വന്നില്ല.
ബേബി ഹെയർ വന്നു. ഇന്നലെ റോസ്മേരി സെറമാരി സംഭവം ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റാൻ പാടെ ആദ്യം വന്നിട്ട് അറിയണം, അമ്മയ്ക്ക് ബേബി ഹെയർ ഒക്കെ ഉണ്ടായി, അമ്മയുടെ പുറത്തെ കഷണ്ടി പോയോ എന്നൊക്കെ ചോദിക്കുന്നത്. ഏറ്റവും പാട് റിസൾട്ട് എന്നാണ് എൻ്റെ മക്കളെ വിചാരം. അപ്പൊ ഇവരും ചോദിക്കണം അമ്മയ്ക്ക് മുടിയൊക്കെ ഉണ്ടായില്ലോ. ഞാനോർത്ത് അതൊരു കുഞ്ഞിൻ്റെ അപ്പം നിറയെ ഉണ്ടല്ലോ, എനിക്ക് ഒറ്റയ്ക്ക് തേക്കുകയാണെങ്കിൽ കുറേ ഏറെ എത്തിയേനെ. ഇവന്മാർക്ക് രണ്ടാൾക്കും ഇപ്പം തന്നെ അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? എന്നാലും കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അതെടുത്ത് തേക്കണുണ്ട് കേട്ടോ. ഞാൻ വല്ലാണ്ട് നിർബന്ധിക്കലൊന്നുമില്ല. മുടി കൊഴിയുന്നവർ മാത്രം ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. മിക്കവാറും അത് കഴിയുമായിരിക്കും. അരമാസമൊക്കെ തന്നെ എനിക്ക് തികയുള്ളൂ. ബാക്കിയുള്ളതും കൂടെ നമുക്ക് അപ്പം തിളപ്പിച്ചെടുക്കാം. അല്ല, എന്താണ് തേച്ചിട്ടുള്ള റിസൾട്ട് ഉണ്ടോയെന്ന് നോക്കാം ആദ്യം, അല്ലേ? അതിന് ശേഷം മതിയല്ലോ ബാക്കി അലവാരൊക്കെ കൂട്ടില്ലേ. ഇന്നിപ്പോൾ നമ്മുടെ മോട്ടോർ കൂത്തിന് പോവില്ലേ എന്നൊക്കെ ഉള്ള ടെൻഷൻ അച്ചൂസിന് കേട്ടോ. അമ്മ വൈകിട്ട് എന്തായാലും പോണേ, അമ്മ വയ്യാന്നൊന്നും പറയരുതേ, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞും കൊണ്ടേ ഇരിക്കുകയാണ്. മസാലയും ചട്ടിനിയൊക്കെ റെഡി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് രാവിലത്തെ ടിഫിൻ്റെ പരിപാടികളൊക്കെ അങ്ങോട്ട് തീർക്കാൻ പറ്റി. ഏട്ടൻ രാവിലെ ഒരു ഓട്ടം ഉണ്ട് പറഞ്ഞിട്ട് പോയാണ് കേട്ടോ. ഞാൻ തല നനയ്ക്കാണ്ട് മേലേക്ക് കയറിയാണ്. ഞാൻ ദിവസവും തല നനയ്ക്കുകയില്ല, ഒന്നിടവിട്ട ദിവസമാണ് തല കുളിക്കൽ. പക്ഷേ ഈ റോസ്മേരി സിറം വാട്ടർ തേക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തല നനയ്ക്കുക നല്ലതെന്ന് കുറച്ച് പേര് പറയുകയുണ്ടായി. അതല്ലാന്നുണ്ടെങ്കിൽ ഫംഗസ്, താര അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി പ്രശ്നമാവും അത്ര, ഈർപ്പം ഇങ്ങനെ നിൽക്കുകയല്ലേ, ആ കാരണം കൊണ്ട്. അപ്പം ഞാൻ ഒന്നിടവിട്ട ദിവസം റോസ്മേരി തേച്ചാലോ എന്നാണ് ആലോചിക്കുന്നത്. ഡെയിലി തല നനച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തലയിൽ മുടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോ തോർത്തലിലും ഓരോ കിൻഡലും മുടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദിക്ക് ഇപ്പം ഉണ്ടല്ലോ ശരിക്കും സ്റ്റഡി ലീവാണ്. പക്ഷെ സ്റ്റഡി ഒന്നും നടക്കണില്ല, ലീവ് മാത്രമേ നടക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ വേലയും കഴിനോട് കൂടിയിട്ട് ഞാൻ കുത്തിയിരുന്ന് പഠിച്ചോളാമേ, 2 ദിവസം ചെവിതല സമാധാനം തന്നേക്കണേ എന്നൊക്കെ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ അപേക്ഷിച്ചിട്ടുണ്ട് ആള്. മസാല ദോശ ഇവിടെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പൊട്ടിച്ച് തിന്നുമ്പോഴേ ഞാൻ പറഞ്ഞു, ഈ എക്സ്പ്രഷൻ മാത്രം ഇട്ടാൽ മതി, കൂടെ പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാന്ന്. എപ്പോഴും ഒരുപോലെയാണല്ലോ. സൂപ്പർ. ഓരോ മസാല ദോശയെ ചുട്ടു കൊടുത്തല്ലേ, ബാക്കി പിന്നെ പ്ലെയിൻ ദോശ. മസാല ദോശയിൽ കുറച്ചധികം വെച്ച് കൊടുക്കും. അപ്പം അത് വെച്ച് അങ്ങനെ ഒപ്പിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ടിഫിൻ കഴിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ സാമ്പാറിക്കുള്ള കഷ്ണങ്ങൾ നുറുക്കുകയാണ്. നാളെ വേലയായിട്ട് കറിയൊന്നും വെക്കണ്ടല്ലോ, ഒന്ന് തന്നെ കുറച്ചധികം കൂട്ടാൻ വെച്ചാലേ നാളെ എന്തായാലും നോൺ വെജ് ഐറ്റംസ് ഒക്കെ ആയിരിക്കും നമ്മളവിടെ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ കുറച്ച് മുരച്ച് കറിയോ സാമ്പാറൊക്കെ വെച്ചിട്ട് ആറി ഫ്രിഡ്ജിക്കത് വെച്ചാൽ നാളെ എടുത്തങ്ങ് തിളപ്പിച്ചാൽ മതി. അപ്പോൾ എളുപ്പമായി. ഈ നാളെ വേണ്ടേ മറ്റന്നാൾ എടുക്കാം. നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ തലേദിവസത്തെയും അതിൻ്റെ തലേദിവസത്തെയും ഒക്കെ ഉണ്ടെങ്കിലും അത് തിളപ്പിച്ച് ഉപയോഗിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം എനിക്കുള്ള മസാല ദോശ കൂട്ടത്തിൽ ചുട്ടു, അതിൻ്റെ ഇടയിൽ ഉണ്ണിയോക്കുള്ളതും പ്ലെയിൻ ദോശയും ചുട്ട് ചുട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തില്ലേ ചാണകമൊക്കെ തേക്കണത്? ഞാൻ പറഞ്ഞില്ലായിരുന്നു അമ്പലത്തിൽ ഉച്ചാറിലടയ്ക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കൂട്ടി കത്തിച്ച് ചാണകം തേക്കുന്നത് നമ്മുടെ ഒരു സമ്പ്രദായമാണ്. നമ്മളതെല്ലാം ഉൾക്കൊള്ളിച്ച് ഇങ്ങനെ വ്ളോഗാക്കണത് അതൊന്നും കാണാത്തവരും അറിയാത്തവരും ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവൂലേ, ഇപ്പോഴും ഇങ്ങനെ ചാണകമൊക്കെ തേക്കും മുറ്റത്ത് എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെയും ചിലയിടങ്ങളിലുണ്ട് എന്ന് അറിയാത്തവരറിഞ്ഞോട്ടെ എന്നൊക്കെ ഓർത്തിട്ടാ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വന്ന കുറച്ച് കമൻസാണ്, ഞാൻ മുണ്ടെടുത്ത് ചാണകം തേക്കുന്നത് കാണാൻ കൊതിയായിട്ട് കുറച്ചവന്മാർ, ഗ്ലാമർ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത് കാണാൻ കുറച്ചവന്മാർ, അവർക്കൊക്കെ ഭയങ്കര മോഹങ്ങളാണ്. നിങ്ങൾ എന്തിനാ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾക്ക് അങ്ങനെ ഗ്ലാമർ ഡ്രസ്സ് ഇട്ടിട്ടും ഇനി മുണ്ടെടുത്തിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ മുണ്ടെടുത്തിട്ട് മുണ്ടെടുക്കാണ്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചാനലുകൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കുകയോ കാണുകയോ ഒക്കെ ചെയ്തൂടെ? നമ്മൾ സാധാ ഫാമിലി വ്ളോഗാണ്, ഇതിൽ നിന്ന് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അത്രയൊക്കെ പ്രതീക്ഷിച്ചാലും മതി കേട്ടോ. അധിക പ്രസംഗമായിട്ടോ അഹങ്കാരമായിട്ടോ പറയണതല്ല. എനിക്ക് അങ്ങനത്തെ കമൻസ് കാണുമ്പോൾ എന്തോ മാതിരിയാണ്. അല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോവും. അസഹനീയമായിട്ട് വരുമ്പോൾ ചാനലേ ഹൈഡ് ചെയ്യും. അത്രയും വ്യൂ വേണ്ടാന്ന് വിചാരിക്കും, അത്രേ ചെയ്യുള്ളൂ കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. ഇതാ നമ്മൾ ഉച്ചാകുമ്പത്തേക്ക് നല്ല സാമ്പാറാക്കിയിട്ടുണ്ട്. 2 ദിവസത്തേക്ക് നമ്മളങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തേക്കും വേണം, നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ ഒക്കെ എടുക്കാം. അതുപോലെ നമ്മൾ രണ്ടാമതായിട്ട് കിഴങ്ങ് വറുത്തതാണ് കേട്ടോ. കിഴങ്ങ് എങ്ങനെ ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് വറുത്ത് അതിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു എൻ്റെ അടുത്ത് ആരോ. സംഭവം അത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും അടുത്തൊരു വീഡിയോ തന്നെ പറയാം കേട്ടോ.
ഹലോ ഗൈസ്, ഇവിടെ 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 ആ എല്ലാരും കോളേജിലേക്ക് വരൂ.
എന്നോട് കാണാൻ വൈകിട്ട് മോട്ടോർ കൂത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ പുറപ്പെട്ട് ഇറങ്ങിയാണ് കേട്ടോ. അവസാനം വീട് പൂട്ടിയിട്ട് എൻ്റെ ആദ്യമാണ് ഇറങ്ങിയത്. ഏട്ടനും അച്ചൂസും മുന്നിലോടാൻ തുടങ്ങി. നമ്മൾ പാടത്തിക്കോടെയാണ് കേട്ടോ റോട്ടിലേക്ക് കയറിയത്. പാടത്തൊക്കെ ഇങ്ങനെ ചെക്കന്മാർ അവിടെ ഇവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്, വെറുതെ ഇരിക്കുന്നുണ്ട് കുറേമാർ, കുറേ ആൾക്കാർ വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. മണമൊക്കെ അവരുണ്ടായിരുന്നു. അതൊക്കെ ഈ പൂരം വിലയായാൽ എല്ലായിടത്തും ഉള്ള കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ. അപ്പം ഞാനും ഏട്ടനും ഉണ്ണിയോളും കൂടി ഇതാ പാടത്തിക്കൂടെ ഇങ്ങനെ പോവാണ്. നല്ല ഇരുട്ടാ, ഫോണിന്റെ വെട്ടവും വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും ഏകദേശം കുറേ പേര് റോട്ടിൽ കയറി നിൽക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡിൽ പീടികയുടെയൊക്കെ മുകളിൽ കൂടെ സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ടേ ബിൽഡിങ്ങിന്റെയൊക്കെ മണ്ടയ്ക്ക് എന്നാൽ ഇങ്ങനെ റോട്ടിൽ പോകുന്ന ഈ വേഷങ്ങളൊക്കെ നല്ല ചന്തത്തിൽ കാണാമല്ലോ, ഒരു തിക്കിലും തിരക്കിലും ഒന്നും നിൽക്കണ്ട. എനിക്ക് പക്ഷേ ഉണ്ടല്ലോ അങ്ങനെ ബിൽഡിങ്ങിന്റെയൊക്കെ മേലെ കയറി നിന്നിട്ട് ഇതൊന്നും കാണുന്ന ഇഷ്ടമല്ല. റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണം, അപ്പോഴാണ് എനിക്കിത് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. കുറേ നേരം നിന്ന് കണ്ട എനിക്ക് മടുക്കുകയുള്ളൂ. കുറേയേറെ വേഷങ്ങൾ ഇപ്പോൾ പോയിട്ടുണ്ടാവും കേട്ടോ. അതിങ്ങനെ വന്നും കൊണ്ടേയിരിക്കും ഇതുപോലെയുള്ള കുറേ പരിപാടികൾ. അതുപോലെ വണ്ടികളുടെയൊക്കെ ഉള്ളിൽ നല്ല ബോക്സൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഡാൻസൊക്കെ കളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ കാണാനുണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞൊരു 5, 5:30 6 മണിയോട് കൂടിയിട്ട് തന്നെ ഒരുവിധം എല്ലാവരും ഇങ്ങനെ ടൗണിൽ കയറി നിൽക്കുക. ഞാൻ കാണിക്കാം. കുറച്ച് അപ്പുറത്തൊക്കെ ഇങ്ങനെ മേലെ ഭാഗത്ത് കൂടെ ആയിട്ട് ആൾക്കാർ നിന്ന് കാണുന്നത് കണ്ടില്ലേ, ആ ബിൽഡിങ്ങിന്റെയൊക്കെ മേലെ. പിന്നെ ഇതുപോലെ റോഡിന്റെ രണ്ട് സൈഡും നിറച്ചും ആൾക്കാരുണ്ടാവും. ഇത് നമ്മുടെ പുത്തനക്കാവിൻ്റെ അമ്പലത്തിലേക്ക് പോകുന്ന അവിടെയുള്ള ആ ഒരു ഗ്രൗണ്ടാണ്. ഇവിടെ ഗാനമേളയാണ് കേട്ടോ നടക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. ഇതിപ്പോൾ വേലയുടെ അന്നാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വേലയുടെ അന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു. അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല. എനിക്ക് ഈ താത്താൻ്റെ ഐസ്ക്രീം കടയിൽ നിന്ന്, ഐസ്ക്രീം വണ്ടിയിൽ നിന്ന് മേടിച്ച ഐസ്ക്രീമാണ് ഇഷ്ടമായത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ രാത്രി ഇങ്ങനെ എനിക്ക് പുറത്ത് പോകുന്നത് ഇഷ്ടമാണ്. ആയിക്കോട്ടെ, ഗാനമേളയുടെ ഒരു പാട്ടും ഇതുപോലെ ഒരു ഐസ്ക്രീമും ഈ സമയം നല്ലൊരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഈ പോക്കും വരവും ഒക്കെ ആസ്വദിക്കണമെങ്കിൽ കൂടെ എൻ്റെ കെട്ടിയോൻ വേണം, അത് നിർബന്ധമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റൂല കേട്ടോ. വേറെ ആരുടെ കൂടെ പോയാലും എനിക്ക് മടുക്കും. എന്താ വെച്ചാലേ നമ്മളിങ്ങനെ എവിടെ പോകുമ്പോഴും റോഡ് വക്കിനൊക്കെ ഉണ്ടാവില്ലേ, കണ്ണി കണ്ട് തിന്നാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്ക് അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നടക്കണമെങ്കിൽ കെട്ടിയോൻ കൂടെ തന്നെ വേണം. വേറെ ആരോട് പോയാലും അമ്മാതിരി പരിപാടിയൊന്നും നടക്കൂലല്ലോ. ഏറിപ്പോയി ഒന്നോ രണ്ടോ സാധനങ്ങൾ മേടിച്ചാൽ തന്നെ പിന്നെ ഇനി ഓർക്ക് എന്താ തോന്നുക എന്നുള്ളൊരു പിന്നാക്കം നിൽക്കലുണ്ടാവും. കെട്ടിയോൻ്റെ കൂടെ പോകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. എനിക്ക് വേലയും പൂരവും താലപ്പൊലിയൊക്കെ കാണുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടല്ലോ ഈ ആനയുള്ള ഏരിയകളിലേക്ക് പോകാനേ എനിക്ക് പേടിയാണ്. ഇപ്പോൾ കുറച്ചത് കൂടുകയും ചെയ്തു. എന്നുവെച്ചാൽ ഇപ്പം അടുത്തൊക്കെ ഉണ്ടായ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഈ കൂട്ടം ആൾക്കാരുടെ ഇടയിൽ ഈ ആനയ്ക്ക് മദം ഇളകി കഴിഞ്ഞാലുള്ള അവസ്ഥകൾ ഞാൻ എപ്പോഴും ഓർക്കൂട്ടോ. ഈ ആനപ്പൂരം അങ്ങോട്ട് ഒഴിവാക്കിക്കൂടെ, പൂരം മൊത്തം ഒഴിവാക്കുകയല്ല, ഈ ആനയൊക്കെ ഒന്ന് ജസ്റ്റ് തൊഴിയിച്ച് അപ്പം തന്നെ അതിനെ അവിടുന്ന് മാറ്റി അതിനെയും ഫ്രീ ആക്കുക, നമ്മളെയും ഫ്രീ ആക്കുക. നമ്മൾ മുന്നിലൊരു അപകടം കണ്ടും കൊണ്ട് റിസ്ക് എടുക്കാതിരിക്കുക നല്ലത് അല്ലേ. അതിന് എന്താ ഉണ്ടാവുക അറിയൂലല്ലോ. എങ്ങടാ വണ്ടി കൂടുക, വണ്ടി ഓടുക. ഇപ്പം അടുത്തെൻ്റെ അനിയത്തിയുടെ അവിടെ പൂരം നടക്കുമ്പോൾ പെരിന്തൽമണ്ണ കേട്ടോ, ആന ഇടഞ്ഞിട്ട് എന്തോ മഹാഭാഗ്യം കൊണ്ട് മുന്നിലുണ്ടായിരുന്ന പൊട്ടക്കിണറോ പൊട്ടക്കുളമോ എന്തോ ഉണ്ട് അതിലോട്ട് ചാടിയിരിക്കണു. അതുകൊണ്ട് മാത്രം അവിടെ വലിയ അപകടങ്ങൾ ഉണ്ടായില്ല. അപ്പം അത് പറയാം, നമുക്കിന്നുണ്ടല്ലോ നല്ല അടിപൊളി ഒരു പ്രസാദം കിട്ടിയേ അമ്പലത്തിൽ നിന്ന്. ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് പ്രസാദം കഴിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ആദ്യമൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ട് ഇതുപോലെ പ്രസാദം ഇട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു.
സാമ്പാറും നെല്ലിക്കച്ചാറും ഉപ്പേരി അതുപോലെ പായസം ഉണ്ടായിരുന്നു അത്ര ഉച്ചയാകുമ്പോൾ. ഇപ്പോൾ പായസത്തിൻ്റെ ഒരു കുറവ് മാത്രമില്ല, എന്നാലും സുഭിക്ഷമായിട്ട് കുമ്പ നിറച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചു. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയാണ്. അമ്പലത്തിലത്തെ പ്രസാദത്തിന് വേറൊരു പ്രത്യേക രുചിയായിരിക്കും അല്ലേ, അത് നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് അങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങിയാണ്. അപ്പം ഉണ്ട് അവിടെ നല്ല പാനിപ്പൂരിയും കാളനൊക്കെ. സത്യം പറഞ്ഞാൽ വയറും കൊണ്ട് വയ്യ, നല്ലോണം കുമ്പ നിറച്ച് കഴിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ നിൽക്കാത്ത കാരണെ കൊണ്ട് നമ്മൾ ഈ രണ്ട് കാളൻ മേടിച്ചു കേട്ടോ. അത് ഞങ്ങൾ ഷെയർ ഇട്ട് അങ്ങോട്ട് കഴിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ആളെണ്ണം മേടിച്ചാൽ തിന്നാൽ ചിലപ്പോൾ കഴിയൂല, അതുകൊണ്ട് അങ്ങനെ ഒപ്പിച്ചാണ്. പിന്നെ പാനിപ്പൂരി തിന്നണം പൂതി ഉണ്ടായിരുന്നു, തൊട്ടപ്പുറത്ത് നല്ല ബജ്ജി ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇതൊക്കെ തിന്നണം എന്നുണ്ടായിരുന്നു. പക്ഷേ വയറിന് ഒട്ടും കോളുണ്ടായിരുന്നില്ല. നമ്മൾ അമ്പലത്തിൽ നിന്ന് കഴിച്ചിറങ്ങിയും പാടാണിത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ബേജാറാവണ്ട മക്കളെ, നാളെ വേല, അത് കഴിഞ്ഞിട്ട് പൂരം, ഇഷ്ടം പോലെ സമയമുണ്ട്, നമുക്ക് മേടിക്കാം കഴിക്കാം, ഞങ്ങളൊന്ന് അടങ്ങുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാളനൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ ഈ ഒരു ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ നിറയെ കളിസാധനങ്ങളാണ്. ഇതുപോലെ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളധികം കാണലേ ഉള്ളൂ, ഒന്നിലും കയറലില്ല. ആ കാരണം കൊണ്ട് തന്നെ എൻ്റെ കുട്ടികളധികം വാശി പിടിക്കില്ല ഇതിലൊന്നും കയറണം പറഞ്ഞിട്ട്. ഏതോ ഒന്നോ രണ്ടോ കുറിയറ്റ് ഈ കാറ് പോലെ ഉണ്ടാവില്ല, ഇങ്ങനെ ചെരിഞ്ഞ് പോണത്, ഒന്ന് അങ്ങോട്ട് ചെരിയും ഒന്ന് ഇങ്ങോട്ട് ചെരിയും. അതിൽ ഏട്ടനും ഉണ്ണുകളും കൂടെ കയറിയിരുന്നു. അപ്പം തന്നെ ഞാൻ കണ്ണും പീട്ടൊക്കെ ഇരുന്നിരുന്നത്. ഒരു സീറ്റ് ബെൽറ്റ് പോലെ ഒന്നും ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒന്നും ഇല്ലാണ്ട് ഒരു നേരത്തെ സന്തോഷത്തിന് വേണ്ടി റിസ്ക് എടുക്കാൻ ഞാൻ റെഡിയല്ല. എൻ്റെ കാര്യത്തിലല്ല, അവരുടെ മൂന്നാളുടെയും കാര്യത്തിലേക്ക് ഭയങ്കര ബേജാറാണ് അതൊക്കെ കാണുമ്പോഴത്തേക്കും. പിന്നെ എനിക്ക് നല്ല പേടിയാണ്. എൻ്റെ ചെറുതിലേ എൻ്റെ അച്ഛ എവിടെ പോയപ്പോഴാണ്, മലമ്പുഴ പോയപ്പോഴാണ് ഓർമ്മയില്ല, എവിടെയോ പോയപ്പോൾ ഒരു കുറി തോണിയിൽ കയറ്റിണ്ടായി ഇനി അമ്മേനെയൊക്കെ. എൻ്റെ ദൈവമേ, അന്ന് കളിയെ വയറ് കളിച്ചതാ. ഇപ്പോഴും ആ ഒരു അന്താളിപ്പൊക്കെ വിട്ടുപോയിട്ടില്ല. ഒരു സീറ്റ് ബെൽറ്റും ഒന്നും ഇല്ലാണ്ട് ഒരു സേഫ്റ്റി ഇല്ലാണ്ട് മേലേക്ക് അങ്ങോട്ട് കയറും, അതേ സ്പീഡിൽ താഴത്തേക്ക് വരും. എൻ്റെ അമ്മയുടെ ആ കൈയിൻ്റെ മുറുക്കണ്ട കൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ ജീവനോടെ ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തെറിച്ച് പോയേനെ. ഞാൻ അങ്ങനെ ചാടി കളിക്കായിരുന്നു ആ തോണിയിലിരുന്നിട്ട്. ആ കാരണം കൊണ്ട് തന്നെ ഈ വക ഐറ്റംസിക്ക് പേടിയാണ്. നമ്മുടെ ചെറുതിൽ നമുക്ക് കിട്ടിയ ഓരോ അനുഭവങ്ങളെന്ന് പറയില്ലേ, അതുകൊണ്ടിട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉണ്ണിയോളയിൽ കയറ്റാൻ അത്ര അങ്ങോട്ട് ഇതാവലില്ല. പക്ഷെ ഓരിതുവരെ ചോദിച്ചിട്ടുമില്ല കേട്ടോ, നമുക്ക് അതിൽ കയറണം അമ്മ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തൊന്നും കേൾക്കാതിരുന്നാൽ മതിയായിരുന്നു. കേട്ട് കഴിഞ്ഞാൽ അടുത്ത കുറി ചിലപ്പോൾ ഞങ്ങൾക്ക് കയറണമെന്ന് പറയുകയും ചെയ്യുമായിരിക്കും. ഇതുണ്ടോ എത്ര ആൾക്കാരിരിക്കണ നോക്കി നോക്ക്. ഇതിലൊന്നും ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ മേലൊരു ബെൽറ്റ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. കുഞ്ഞു മക്കളെ മേലെ പോലും ഒന്നുമില്ല. പക്ഷെ അതിനൊന്നും കുഞ്ഞു മക്കളെ കണ്ടതുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ കയറിയിട്ടില്ല, ഒരു റിസ്ക് കൊടുത്തിട്ടില്ല. ഇനി അവരായിട്ട് ഇത്തിരി വലുതായിട്ട് അവർ ഓക്കെ ആവുന്ന സമയത്ത് ഓര് കയറിക്കോട്ടെ, ഞാനില്ലാത്ത സമയത്ത്. ഞാൻ ഉണ്ടെങ്കിലും ഓർക്ക് കയറണം പറഞ്ഞാൽ ഞാൻ അതിന് വിലങ്ങ് തടിയാവൊന്നുമില്ല കേട്ടോ.
എന്റെ മനസ്സ് തിരിപ്പിക്കണു. എന്റെ മനസ്സ് തിരിപ്പിക്കുക.
എന്താ പറയണേ?
ഇപ്പൊ തോക്കിക്കായി.
എന്താ വാങ്ങണേന്നോ?
ഓ, ഞാൻ വാങ്ങണ നോക്കിട്ട് വാങ്ങാനാണ് നാണം കേട്ടോ. അങ്ങോട്ട് വാ.
എങ്ങോട്ട് വാന്ന് ഏട്ടാ? വളയമാലയും വാങ്ങിട്ടായോ?
നിങ്ങൾ കഴിക്കാൻ അത് നിങ്ങൾക്കാ നല്ലത്.
ഏത് ഏത് ഏതാ?
എന്താ വാങ്ങിക്കോ? അപ്പൊ അച്ചുവിനെന്താ? അച്ചു അണക്ക് ഇഷ്ടല്ലേ നോക്ക്. ഏട്ടൻ മേടിക്കണ എന്നെ മേടിക്കണ എന്തിനാ?
പോയി പോരലെന്നെ നടക്കുള്ളൂ ഞാൻ പറഞ്ഞാണ്ടോ കേട്ടോ.
എനിക്കിതിന്റെ
എനിക്കും വാങ്ങിത്തരണം. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ എൻ്റെ കെട്ടിയോൻ്റെ ആ തനി ആ തന്ത വൈബോട് പുറത്തേക്ക് വന്നു കേട്ടോ. വേ വേ മേടിക്കും, നമുക്ക് അപ്പുറത്തേക്ക് പോവുക, എന്താ നിങ്ങൾ കാട്ടണത്, വേ എടുക്കടാ വേ എടുക്കടാ എന്ന് എൻ്റെ കുട്ടിയുടെ മണ്ടയ്ക്കൊക്കെ ഒരു മേട്ടം വെച്ച് കൊടുത്തിരിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങളുടെ തന്ത വൈബൊക്കെ നിങ്ങളെ പോക്കറ്റിൽ വെച്ചോണം, ഞങ്ങളുടെ അടുത്ത് ഇറക്കാൻ നിൽക്കരുതെന്ന് ഞാൻ നല്ല രീതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മെല്ലെ പോയത് ഉണ്ണിയോളെ എന്താ വെച്ചാൽ നിങ്ങൾ മേടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറയുമെങ്കിൽ താല്പര്യക്ക് പൂരത്തിൻ്റെ അന്നൊന്നും കിട്ടുന്ന കരുതണ്ട, ഈ ഏരിയയിലൊക്കെ ഇതിനൊക്കെ നല്ല വില അധികം ആവും അത്രേ. അതുപോലെ ഫാൻസിന്ന് മേടിക്കുക നല്ലത്. പൂരത്തിന് മേടിക്കാണ്ട് ഇത് പോയി ഫാൻസിന്ന് മേടിച്ചിട്ട് എന്ത് കുന്തം കിട്ടാനാ. എൻ്റെ ഉണ്ണി ആദ്യം അടക്കം മേടിക്കും കേട്ടോ എന്തെങ്കിലും ഒരു കളി സാധനം. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് മാത്രം വലുതായാലും അമ്മയുടെ കുട്ടി അച്ഛയുടെ അമ്മയുടെ കൂടെ പോരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം എല്ലാ കുറിയും മേടിച്ചുകൊണ്ട് നമുക്കതൊരു സന്തോഷമല്ലേ അല്ലേ. എന്തായാലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടി മേടിച്ചിട്ടുണ്ട്. എനിക്കൊന്നും മേടിച്ചു തന്നില്ല ദുഷ്ടൻ. പിന്നെ ഇപ്പോൾ ആകെയുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ നമുക്ക് ആനപ്പൂരത്തിൻ്റെ അന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് മേടിക്കുക എന്നുള്ളതാണ്. വേലയ്ക്ക് നമ്മളധികം മേടിക്കലില്ലേ, സംഭവങ്ങളൊക്കെ കാണൽ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നും കേട്ടോ. സാധനങ്ങൾ മേടിക്കുക നമ്മൾ ആനപ്പൂരത്തിൻ്റെ അന്ന് തന്നെയാണ്. അപ്പോൾ ഏട്ടൻ പ്രത്യേകിച്ച് ഉണ്ണികളടുത്ത് പറഞ്ഞു നിങ്ങൾക്കൊന്നും മേടിച്ചില്ല, നിങ്ങൾ എന്തിനന്ന് മേടിച്ചതെന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമേ മേടിക്കാൻ പാടുള്ളൂ അത്രേ. അപ്പോൾ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ മൂന്നാമത്തെ ദിവസം മോട്ടോർ കൂത്തും കഴിഞ്ഞ് വേലയും കഴിഞ്ഞ് പൂരത്തിൻ്റെ അന്ന് ഞങ്ങൾ ഞങ്ങളുടെ തനി കോണം ഇറക്കും. ഞങ്ങളുടെ അച്ഛയുടെ പൈസ ഞങ്ങൾ പൊട്ടിക്കും, അത് വേറെ കാര്യം. കാണാനാണെങ്കിൽ ഇനിയും ഇഷ്ടമാതിരിയുണ്ട്, അവിടെ തന്നെ വേണേൽ നിൽക്കാം. പക്ഷെ പിറ്റേ ദിവസം വേലയും കാര്യങ്ങളൊക്കെ അല്ലേ, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയൊക്കെ കുറച്ച് തലേദിവസത്തെ പരിപാടികളൊക്കെ എടുക്കണ്ടേ ചെയ്യണ്ടേ അന്നോർത്ത് നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് പലചരക്ക് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ കയറി അതെല്ലാം മേടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തിന്നാനായിട്ട് നമ്മളൊരു കടല പാക്കറ്റ് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി, മൂന്ന് പേരൊന്നുമല്ല ഏട്ടനും കഴിച്ചിട്ടുണ്ട്, നാല് പേരും കൂടെ ആ സ്പോട്ടിൽ തന്നെ കീറി മുറിച്ച് അകത്താക്കിയിട്ടുണ്ട്. പിന്നെ അച്ചുട്ടിക്കുണ്ടല്ലോ ഈ പാൽപ്പൊടിയുടെ പാക്കറ്റ് കണ്ട ഒരു ഹരാണ്, അപ്പോൾ അവനത് തിന്നണം. അങ്ങനെ ഒരു 10 രൂപയുടെ പാൽപ്പൊടി പാക്കറ്റ് മേടിച്ച് അതും അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് അകത്താക്കി. അപ്പോഴും നോക്കിയേ ഇതുപോലെ നല്ല കൂട്ടാണ്. അപ്പുറത്ത് എന്തൊക്കെയോ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് മതിയായി കണ്ട് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്നുള്ളൊരു മനോഭാവത്തിലെത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ കടറവിടെ തന്നെ നിന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ അങ്ങനെ വീഡിയോ എടുത്തു എന്നല്ലേ. വൈകുന്നേരം നേരങ്ങളിൽ ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കാൻ എന്തോ രസമല്ലേ. നമ്മളെ നടന്നല്ലേ വന്നേ ഇങ്ങോട്ട്, അതുപോലെ നമ്മൾ തിരിച്ച് നടന്നല്ലേ പോകണം കേട്ടോ. ഈ സമയത്ത് വണ്ടി ഒന്നും എടുത്ത് വന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മക്കാണെങ്കിൽ പറഞ്ഞ കൂട്ട് എല്ലാവർക്കും കൂടെ വരാൻ പറ്റിയ പാകം വണ്ടിയില്ല. ഉള്ളത് നമ്മുടെ ഗൂഡ്സാണ്. അത് കൊണ്ടുവന്ന് റോട്ടിലിട്ടിട്ട് അതിൽ കുത്തി തിരക്കി പോകണ്ടേ. അപ്പം അതിനേക്കാൾ നല്ലത് ഒരൊറ്റ നീളം പാടം വിലം കുറിക്കാനേ ഉള്ളൂ നമുക്ക് ഈ പരിപാടിയൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മളങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മോട്ടോർ കൂത്ത് പൂരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇന്നത്തെ വ്ളോഗൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ കൂട്ടണം കേട്ടോ.